കേട്ടോ.
തൊള്ളിയിൽ വെക്കാൻ പറ്റില്ല കേട്ടോ.
സമയം ഇതെന്താ മാങ്ങേ ഒരു കൂസലിട്ടേക്ക്.
കയ്പങ്ങടാ തിന്നണത്.
ഉള്ളിൽ കയറ്റി വിട്, വലിയ രസം കടിച്ച്. ഇത് സാധാ വഴുതങ്ങ മതി.
അകം പോലെ തിന്നണ്ടാക്കുപ്പാ.
ഓ, തുപ്പ വെച്ചാ പറ്റൂല ഇപ്പൊ ഇത്. ഏയ്.
കോൺസെൻട്രേഷൻ നോക്ക്.
എന്താണ് നായ കക്കരിക്ക് തിന്നണത്?
കക്കരിക്ക് ഒന്നിനായി തിന്നോ, കയ്പ് പ്രശ്നമല്ല.
അതേ, അത് നല്ല ഫ്രഷ് സാധനമാണ്.
എന്താ?
ആ ഏരിയ കയ്പുണ്ടാവില്ല.
എന്താ വിറക്കണെന്താ?
മുത്തിനൊക്കെ ഒരു ഇൽമ്. അക്കവാ, നിന്ന് തീർക്ക്.
ടേസ്റ്റ് ഒക്കെ പോയിക്കണേ.
മറന്നോ? ആദ്യം മുന്നിൽ മറന്നോ?
ടൈം നോക്കിയില്ല.
ഞാൻ സമയം നോക്കിക്കണേ. ആസിക കുട്ടൊക്കെ കുട്ടൊക്കെ ഓടത്ത് മൂന്നാണത് മൂന്നാണോ? അതിനാസിക തീറ്റ മത്സരത്തിന് എത്തപ്പോ. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒരാൾ പിന്മാറി.
അത് ഇറക്കിയിട്ട് ആക്കാം മൂന്ന്.
രസമുണ്ടടാ.
200 ഗ്രാമാണ് തൂക്കിയേക്കാണ്.
ഒരാൾക്ക് എത്ര ഗ്രാമില്ല, ബാലൻസ് തൂക്കും.
എന്നിട്ട് ബാലൻസ് തൂക്കും.
ബാലൻസ് തൂക്കും.
നമ്മളത് നല്ല കനല്ല കേട്ടോ, അത് തിന്നാ മതിയോ?
ഇന്ന് കല്യാണത്തിന് പോകുമ്പോ തിന്നണ്ടല്ലോ. കല്യാണത്തിന് പോകുമ്പോ തിന്നണ്ടല്ലോ ഇനി.
ഇന്നലെ നാളെയും വേണ്ടിയല്ലോ, ഒക്കെ കൈപ്പേ കാരണം.
ഈ നായരും ഒക്കെ പോയി ചോയ നായല്ലേ ഉണ്ട്.
അച്ചാറൊരു 10 തന്നെ ഉണ്ടാ മതി.
ഇല്ലല്ല, സമയം 2.